എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ 2024 ഒക്ടോബർ ബാച്ചിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. 2024 ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള എല്ലാ NIOS SSLC +2 വിദ്യാർത്ഥികളും നിങ്ങൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ പുതിയതായിട്ട് നമ്മുടെ 2024 ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന വിദ്യാർത്ഥികളുണ്ടാവും അല്ലേ? അപ്പം നിങ്ങളൊക്കെ അറിഞ്ഞിരിക്കേണ്ട ചില വാർത്തകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. ഓക്കെ, 2024 ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? ട്യൂഷൻ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ മറ്റ് സർവീസുകൾക്ക് വേണ്ടിയിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില വാർത്തകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഒരുപാട് വിദ്യാർത്ഥികൾ ഒരുപാട് കാര്യങ്ങൾ അറിയാതിരിക്കുന്നവരുണ്ട്. അപ്പം നമ്മളെ വിളിച്ചിട്ട് ഒരുപാട് കുട്ടികൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, മിസ് ഇനി എന്താണ് അടുത്ത സ്റ്റെപ്പ്, ഞാൻ അഡ്മിഷൻ എടുത്തു, അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും കമ്പ്യൂട്ടർ സെൻറ്ററിലൊക്കെ പോയിട്ട് രജിസ്ട്രേഷൻ ചെയ്തു, ഇനി മുമ്പോട്ടുള്ള കാര്യങ്ങൾ എനിക്ക് അറിയില്ല, ഇപ്പോൾ ഇതിൻ്റെ ക്ലാസ്സുകൾ എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇങ്ങനെ ഒരുപാട് സംശയങ്ങളാണ് ഒക്ടോബർ ബാച്ച് വിദ്യാർത്ഥികൾക്കിടയിൽ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. സോ നമുക്ക് കാര്യങ്ങളൊക്കെ കടക്കാം അല്ലേ? അതായത് നമ്മുടെ 2024 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഇതുവരെ ക്ലോസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ആദ്യത്തെ സത്യാവസ്ഥ. കാരണം ഒരുപാട് ആൾക്കാർ എന്നോട് വിളിച്ച് ചോദിക്കുന്നുണ്ട്, 2024 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ക്ലോസ് ആയോ, ഇനി ഞങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനായിട്ട് സാധിക്കുമോ എന്നുള്ളതൊക്കെ. കാരണം നമുക്ക് ഈ ഒരു NIOS ഒഫീഷ്യലായിട്ട് പറഞ്ഞിരിക്കുന്ന ഡേറ്റ് എന്ന് പറയുന്നത് 2024 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത് 2024 മാർച്ച് 15-ാം തീയതിയാണ് കേട്ടോ. എന്ന് പറഞ്ഞ് 2024 മാർച്ച് 15-ാം തീയതി ലാസ്റ്റ് ഡേറ്റ് അന്നാണല്ലോ, ഞാൻ അന്ന് പോയി അഡ്മിഷൻ എടുക്കാം എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകളും ഈ കൂട്ടത്തിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, 2024 മാർച്ച് 15 വരെ ഡേറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ അവസാന നിമിഷത്തിൽ ചെന്ന് രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈറ്റ് ബ്ലോക്ക് ആകും, എന്തെങ്കിലുമൊക്കെ സാങ്കേതികപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ദിവസം രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് സാധ്യമാവുകയില്ല. അപ്പോൾ എന്തായിരിക്കും പ്രശ്നം? നെക്സ്റ്റ് ബാച്ചിലോട്ടാകും. അതായത് 2025 ഏപ്രിൽ ബാച്ചിലേക്ക് നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് സാധ്യമാവുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത് കൊണ്ടാണ് എല്ലാവരും ഇതിന് മുൻപ് തന്നെയുള്ള ഒരു ഡേറ്റ് നിങ്ങളെ സൂചിപ്പിക്കുക, അല്ലെങ്കിൽ നിങ്ങളോട് സൂചിപ്പിക്കുന്നത്. ഇപ്പം നമ്മൾ തന്നെ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് 2024 മാർച്ച് 10-ാം തീയതിയാണ്. സോ അതിന് ശേഷം ഞങ്ങൾക്ക് റിസ്ക് എടുക്കാനായിട്ട് സാധ്യമാവുകയില്ല. അതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞത് 2024 മാർച്ച് 10-ന് മുൻപായിട്ട് തന്നെ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ നമ്മുടെ 2024 ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ശ്രദ്ധിച്ചിരിക്കുക, 2024 മാർച്ച് 15-ാം തീയതിയാണ് ഇതിൻ്റെ അവസാന ഡേറ്റ്.
എന്ന് പറഞ്ഞ് മാർച്ച് 15-ാം തീയതി വരെ നോക്കിയിരിക്കരുത്. നിങ്ങൾ ഈ ബാച്ചിലേക്ക് പഠിക്കാനായിട്ട് തയ്യാറായിട്ടിരിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് SSLC വേണം, അല്ലെങ്കിൽ എനിക്ക് +2 വേണം എന്ന് വിചാരിച്ചിരിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുത്ത് അതിൻ്റെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിക്കുക. അപ്പോൾ ഞാനെപ്പോഴും പറയുന്നതാണ്, നമ്മുടെ LB Academy online ക്ലാസ്സിൽ 2024 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അഡ്മിഷൻ അവസാനിക്കുന്നത് 2024 മാർച്ച് 10-ാം തീയതിയാണ്. സോ മാർച്ച് 10-ന് മുൻപായിട്ട് തന്നെ നിങ്ങൾ ഈ ഒക്ടോബർ ബാച്ചിൽ അഡ്മിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾ അഡ്മിഷൻ എടുത്ത് നിങ്ങളുടെ രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. പിന്നത്തേക്ക് മാറ്റി വെക്കരുത്. ഒരുപാട് ആൾക്കാർ എൻക്വയറി നടത്തും. എൻക്വയറി നടത്തിയിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ലാസ്റ്റ് നിമിഷം, എനിക്ക് എപ്പോഴും സംഭവിക്കുന്ന കാര്യമാണ്, കാരണം എന്നെ ഒരുപാട് ആൾക്കാർ എൻക്വയറിക്ക് വേണ്ടിയിട്ട് വിളിക്കും. ലാസ്റ്റ് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ലാസ്റ്റ് നിമിഷം എന്നാണോ അല്ലെങ്കിൽ ലാസ്റ്റ് ഡേറ്റ് എന്നാണോ ആ ഡേറ്റിലായിരിക്കും ഈ അഡ്മിഷൻ ഫീസും രജിസ്ട്രേഷൻ ഫീസും കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ചടപടാന്ന് പറഞ്ഞിട്ട് കാര്യങ്ങൾ തീർക്കണം. അപ്പോൾ എന്തിനാണ് നമ്മൾ അങ്ങനെ റിസ്ക് എടുക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല. ടെൻഷൻ എന്തിനാ? അതിന് മുൻപ് തന്നെ നിങ്ങൾ ഈ ഒരു SSLC +2 complete ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ഈ വരുന്ന ഒക്ടോബറിൽ നിങ്ങൾ പരീക്ഷ എഴുതാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുക. എന്തിനാ പിന്നെ ചിന്തിച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങൾ എവിടെയാണോ ആ സ്ഥലത്ത് ഇരുന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് വഴിയുള്ള റെക്കോർഡ് ക്ലാസ്സുകളും ഗൂഗിൾ മീറ്റ് വഴിയുള്ള ഓൺലൈൻ ക്ലാസ്സും അതോടൊപ്പം തന്നെ നമ്മുടെ LB Academy online ക്ലാസ്സിൻ്റെ പ്രത്യേക സ്പെഷ്യൽ നോട്ട്സും റിവിഷൻ ക്ലാസ്സുകളൊക്കെ കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ SSLC +2 പഠനം പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വരാൻ പോകുന്ന 2024 ഒക്ടോബർ ബാച്ചിലേക്ക് തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുത്ത് നിങ്ങളുടെ രജിസ്ട്രേഷൻ നടപടികൾ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇതിന് ടെൻഷൻ ആവേണ്ട ഒരു കാര്യമില്ല, നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കും. പിന്നെ ചെറിയ ക്ലാസ്സുകളിലൊക്കെ വെച്ചിട്ട് പഠിത്തം നിർത്തിയവരാണെങ്കിലും നിങ്ങൾക്ക് ഡയറക്റ്റ് SSLC കരസ്ഥമാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതും നമ്മുടെ NIOS വഴിയാണ്. കേന്ദ്ര ഗവൺമെൻറ് അംഗീകൃത സർട്ടിഫിക്കറ്റാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റാണ്. ഹയർ സ്റ്റഡീസിനും PSC, UPSC എല്ലാ എക്സാമിനും നിങ്ങൾക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, ഇനി ഈ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥി, ഇപ്പോൾ LB Academy online ക്ലാസ്സിൽ അഡ്മിഷൻ എടുക്കാത്ത ചില ആളുകളുണ്ട് അല്ലേ? അതായത് ചില സ്റ്റുഡൻസ് സെൽഫായിട്ട് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളവരുണ്ടാവും, അതല്ലെങ്കിൽ ഏതെങ്കിലും കമ്പ്യൂട്ടർ സെൻറ്റർ വഴി രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ആളുകളുണ്ടാവും. പിന്നെ ഇനി അതുമല്ല, വല്ല അക്ഷയ കേന്ദ്രങ്ങളിൽ വഴി രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം അതിന് മുമ്പോട്ടുള്ള കാര്യങ്ങൾ അറിയില്ലാതിരിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ ജോയിൻ ചെയ്തിട്ട് ക്ലാസ്സുകളും മറ്റു കാര്യങ്ങളൊന്നും കിട്ടാതിരിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്, അല്ലെങ്കിൽ NIOSന്റെ റീജിയണൽ സെൻറ്ററുമായിട്ട് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളാണ്. അപ്പോൾ നിങ്ങൾക്ക് മുന്നോട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് LB Academy online ക്ലാസ്സിനെ സമീപിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സർവീസസും ഞാനായിട്ട് ഇവിടുന്ന് ചെയ്തു തരുന്നതായിരിക്കും. നിങ്ങളാരും ടെൻഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ക്ലാസ്സുകളോ അല്ലെങ്കിൽ NIOSന്റെ ബേസ് ചെയ്തിട്ട് മുമ്പോട്ടുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടുള്ള രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് LB Academy online ക്ലാസ്സിനെ സമീപിക്കാം. ഞാനായിരിക്കും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഒപ്പം തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ നമ്മുടെ അതത് സബ്ജക്റ്റുകളുടെ ടീച്ചേഴ്സ് ഉണ്ട്. ഒപ്പം തന്നെ ഞാനും നിങ്ങൾക്ക് പല വിഷയങ്ങളുടെയും റിവിഷൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് തന്ന് നിങ്ങളെ പാസ്സാക്കി തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ പോകുന്നത്. ഇനി 2024 ഒക്ടോബർ ബാച്ചിൽ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക്, ഇപ്പം മെയിനായിട്ട് വിദ്യാർത്ഥികൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ഉടനെ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, NIOSന്റെ ടെക്സ്റ്റ് ബുക്ക് ഞങ്ങൾ എവിടെ നോക്കിയാണ് പഠിക്കേണ്ടത്, ടെക്സ്റ്റ് ബുക്ക് എന്നാണ് മിസ്സെ കിട്ടുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ടും വിദ്യാർത്ഥികൾക്ക് അറിഞ്ഞിരിക്കേണ്ടത്, അറിയാനുള്ള ഒരു താല്പര്യം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, NIOSന്റെ ടെക്സ്റ്റ് ബുക്ക് പ്രതീക്ഷിച്ച് നിങ്ങൾ ഇരിക്കരുത്. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. കാരണം ഒരുപാട് വിദ്യാർത്ഥികൾ NIOSൽ രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ പ്രതീക്ഷിക്കുന്നത് NIOSന്റെ ടെക്സ്റ്റ് ബുക്ക് പെട്ടെന്ന് തന്നെ വരും എന്നുള്ളതാണ്. അപ്പം മുൻപുള്ള ആ ഒരു സ്റ്റേജിൽ നിന്നൊക്കെ ഇപ്പോൾ NIOS ഒരുപാട് മാറ്റം വരുത്തിയിട്ടുണ്ട്. കാരണം ടെക്സ്റ്റ് ബുക്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് എത്തിച്ചു തരാനുള്ള രീതിയിൽ NIOS ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും NIOSന്റെ ടെക്സ്റ്റ് ബുക്ക് കിട്ടാനായിട്ട് ചില കേസിൽ വൈകും, ചില കേസിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ടെക്സ്റ്റ് ബുക്ക് വന്നിട്ടുണ്ട്, പക്ഷെ കൈപ്പറ്റാൻ ആളില്ലാത്ത സ്ഥിതിക്ക് ആ സാധനം തിരിച്ച് റിട്ടേൺ പോകും. പിന്നെ ആ സാധനം നമുക്ക് കിട്ടണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ NIOSൽ അഡ്മിഷൻ എടുത്തതിന് ശേഷം NIOSന്റെ ടെക്സ്റ്റ് ബുക്ക് വരും, എന്നിട്ട് ഞാൻ പഠിച്ചു തുടങ്ങിക്കോളാം എന്ന് പറഞ്ഞിരിക്കുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. അങ്ങനെ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരിക്കരുത് കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങളിപ്പം നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടുള്ള രീതിയിലൊക്കെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉള്ളവരാണെങ്കിൽ ഇപ്പോൾ ട്യൂഷൻസിനൊക്കെ പോകാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർ, അല്ലെങ്കിൽ ഞാൻ സെൽഫായിട്ട് പഠിച്ചോളാം, ഇല്ല എനിക്ക് ആരുടെ സഹായം വേണ്ട, എനിക്ക് അതിനുള്ള കഴിവുണ്ട് എന്നും ഉള്ള പൂർണ്ണ ബോധം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ NIOSന്റെ വെബ്സൈറ്റിൽ നിന്നൊക്കെ ടെക്സ്റ്റ് ബുക്കുകളും കാര്യങ്ങളൊക്കെ കിട്ടും. അത് റെഫർ ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ഇനി അതല്ല, ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, കാരണം നമ്മുടെ ചോദ്യ പേപ്പറിലും അതുപോലെ സിലബസിലൊക്കെ ഒരുപാട് മാറ്റം വന്നു അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇതെങ്ങനെ പഠിക്കണം എന്നുള്ള ചിന്താഗതിയിൽ ഇരിക്കുന്നവർ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും സ്ഥാപനം വഴിയേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ അഡ്മിഷൻ എടുത്ത് ക്ലാസ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് LB Academy online ക്ലാസ്സിൽ ചെയ്യാം. വെറുതെ നമ്മൾ ചിന്തിച്ചിരുന്ന അതിൻ്റെ സമയം കളയേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അവസാന ഡേറ്റ് വരെ നോക്കിയിരിക്കേണ്ട കാര്യം നമുക്കില്ല. പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്ത് അതിൻ്റെ മുമ്പോട്ടുള്ള കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം ഈ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ അഡ്മിഷൻ്റെയും രജിസ്ട്രേഷൻ്റെ സമയമാണ്. ടെക്സ്റ്റ് ബുക്കുകളൊക്കെ ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് എത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾ അഡ്മിഷൻ എടുത്തിട്ടുള്ളവർ ശ്രദ്ധിക്കുക, അതിൻ്റെ അഡ്മിഷൻ കൺഫേം ആയിട്ടുണ്ടോ, നിങ്ങളുടെ എൻറോൾമെൻറ്റ് നമ്പർ, റെഫറൻസ് നമ്പർ ഇതൊക്കെ വന്നിട്ടുണ്ടോ, അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, വീട്ടുപേര്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണോ, അതോടൊപ്പം തന്നെ നിങ്ങളുടെ രജിസ്ട്രേഷൻ ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യേണ്ട സമയമാണ് ഇപ്പോൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഇനി മുൻപോട്ടുള്ള കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ അസൈൻമെൻറ്റ്, പ്രോജക്റ്റ്, അല്ലെങ്കിൽ നിങ്ങളുടെ പരീക്ഷ ഫീസ് എപ്പോഴാണ് അടയ്ക്കേണ്ടത്, ഇങ്ങനെ പല കാര്യങ്ങൾ വരുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ഇത്രയും വിവരങ്ങളാണ്. ഈ കാര്യങ്ങൾ മാത്രം ഇപ്പോൾ അറിഞ്ഞിരിക്കുക. അതായത് 2024 ഒക്ടോബർ ബാച്ചിൻ്റെ അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത് 2024 മാർച്ച് 15 ആണ്. സോ നമ്മുടെ LB Academy online ക്ലാസ്സിൽ ഈ ഒരു ബാച്ചിൻ്റെ ക്ലാസ്സുകൾ ആരംഭിക്കുന്ന എന്നാണ് എന്നുള്ളത് കറക്റ്റായിട്ട് നമ്മുടെ ചാനലിലൂടെ തന്നെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് ഒക്ടോബർ ബാച്ച് പരീക്ഷ എഴുതാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പെട്ടെന്ന് തന്നെ ആ ഒരു ട്യൂഷൻ ക്ലാസ്സുകൾക്കും ഒക്കെ വേണ്ടിയിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
ഒപ്പം തന്നെ പുതിയ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിലും നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ മുമ്പോട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മളായിട്ട് തന്നെ ഇവിടുന്ന് ചെയ്തു തരും. ഓൺലൈൻ ക്ലാസ് ആണെന്നോർത്ത് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്ന ക്ലാസ്സുകൾ തന്നെയാണ് ഞങ്ങളുടേത്. ഒപ്പം തന്നെ നമ്മുടെ ക്ലാസ്സിൻ്റെ ഡെമോ ക്ലാസ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് രീതിയിലാണ് നമ്മുടെ ക്ലാസ്സുകൾ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇനി 2024 ഒക്ടോബർ ബാച്ചിൽ നിങ്ങളുടെ അക്കാദമിക് പരമായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെല്ലാം നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾ ഒന്ന് മാത്രം ശ്രദ്ധിക്കുക, ഇപ്പോൾ നമ്മുടെ അഡ്മിഷന്, രജിസ്ട്രേഷന് എന്തെങ്കിലുമൊക്കെ കറക്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ശരിയാക്കേണ്ട സമയമാണ് ഇപ്പോൾ. ഓക്കെ, അപ്പോൾ NIOSനെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ എത്രയും പെട്ടെന്ന് തന്നെ ഫോളോ അപ്പ് ചെയ്യുക. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻ നെക്സ്റ്റ് വീക്ക് കാണാം.